Hi hello welcome back. അപ്പോൾ നമ്മുടെ ദീപാവലിയുടെ അന്നത്തെ ഒരു കൊച്ചു വ്ളോഗാണ് കേട്ടോ അത്. അപ്പോൾ ഇടാൻ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്. അന്ന് രാവിലെ സാമ്പാറും ഇഡ്ഡലിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കൂടി ചായ കുടിച്ചു. പിന്നെ ദീപാവലിയൊക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലും മധുരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കേക്കും അല്ല ബ്രൗണിയും അല്ല, രണ്ടും അല്ലാത്തൊരു വേറെന്തോ ഒരു സംഭവം അതാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് റെസിപ്പിയും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ജസ്റ്റ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മിക്സ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കി, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിതാ വൈകിട്ട് വിളക്കൊക്കെ കത്തിച്ചു.
അപ്പോൾ
കുറച്ച് ചിരാതെ എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കത്തിച്ചു. എന്തോ ഒരു ഭയങ്കര ഒരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഋതു ആകെ വണ്ടർ അടിച്ചിരിക്കുകയായിരുന്നു. ലച്ചു പിന്നെ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു സംഭവം കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ.
കേക്കും അല്ല ബ്രൗണിയും അല്ല, ലുക്ക് വൈസ് കേക്കിൻ്റെ ഒരു ടൈപ്പും കഴിക്കാനൊരു ബ്രൗണി ടൈപ്പും, ആ ഒരു എന്തൊരു നല്ലൊരു വായിലിട്ടങ്ങനെ മെൽറ്റായി പോകുന്ന നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, എൻ്റെ മോനും നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ദീപാവലി ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ചെറിയ രീതിയിൽ വിളക്കൊക്കെ കത്തിച്ചു, മധുരമൊക്കെ കഴിച്ചു, അങ്ങനെ ഒരു ആഘോഷം. അപ്പോൾ നമുക്കെന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.